മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ലീഡറുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ലീഡർ അനുസ്മരണവും നടന്നു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ block Congress committee general secretary കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ N M Vineesh, James Kundukulam, C P Ouseph, C O Aloysius, K C Sebastian, P T Francis, P J Christian, baby Arakkan, A B Ashiq, P A Thomas, K N Lakshmanan, K S Sreenivasan, Albin Panengadan, A B Sanjay, T A Chacko തുടങ്ങിയവർ പങ്കെടുത്തു.
ചേട്ടൻ, ശ്രീനിവാസൻ, ക്രിസ്റ്റി, ആൽബിൻ, അലോഷി തുടങ്ങി ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, കെ കരുണാകരൻ എന്ന കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ് സംസ്ഥാനത്ത് നാല്